മസ്കറ്റിന്റെ ഹൃദയമെന്ന് വിശേഷിപ്പിക്കുന്ന ഇടമാണ് മത്ര സൂഖ്. അതുകൊണ്ട് തന്നെ മത്ര സൂക്കിലെ ഇഫ്താറിന് ഏറെ സവിശേഷതകളുണ്ട്. മത്ര കൈരളിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് നടന്ന സമൂഹ ഇഫ്താറിൽ രണ്ടായിരത്തിലേറെ ആളുകളാണ് പങ്കെടുത്തത്. അതിന്റെ വിശദ വിവരങ്ങളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഈ വർഷത്തെ നോമ്പുതുറ മത്ര കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വളരെ വിപുലമായിട്ട് കൈരളി മത്രയിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഏതാണ്ട് രണ്ടായിരത്തിൽ പരം ആൾക്കാർ, അതിൽ മേളിൽ ആൾക്കാർ ഈ ഫംഗ്ഷനിൽ പങ്കെടുത്തിട്ടുണ്ട്. ഈ പരിപാടി വൻപിച്ച വിജയപ്രദമാക്കുവാൻ വേണ്ടി എല്ലാവിധ ആൾ എല്ലാവിധ ആൾക്കാരുടെയും സഹകരണം ഉണ്ടായിട്ടുണ്ട്. ഇത് വൻപിച്ച വിജയമാക്കി എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. ഒപ്പം ഇനിയും വരും വർഷങ്ങളിലും നമുക്ക് ഇതുപോലെ ഇതിനേക്കാളും വിപുലമായിട്ടുള്ള പരിപാടി നടത്തണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങളുടെ ഒരു കൂട്ടായിട്ടുള്ള ഒരു പ്രവർത്തനത്തിന്റെ വിജയമാണ് ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്. കൈരളി മത്രയെ സംബന്ധിച്ചിടത്തോളം വളരെ ആഹ്ലാദപ്രദവും സന്തോഷപ്രദവുമായ ഒരു നിമിഷമാണ് ഇപ്പോൾ നടന്നു പോയിട്ടുള്ളത്. ഈ സൂക്കിലെ ആബാലവൃത്തം ജനങ്ങളും നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുത്ത് ഇത് വൻപിച്ച വിജയമാക്കിയിട്ടുണ്ട്. അതിൽ എല്ലാവർക്കും ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്.
I'm from the Netherlands and uh, we are visiting Oman. It's our first day here, and uh, we know that it's uh, Ramadan season, so everybody is fast fasting, and they invited us to join them for their dinner, and uh, we really appreciate it. It's a really nice gesture, and uh, yeah, I think it's a really nice gathering.
മത്ര സൂക്കിൽ എല്ലാ കൊല്ലവും നടത്തി വരുന്നതാണ് കൈരളിയുടെ ഈ ഇഫ്താർ വിരുന്ന്. നല്ല വിജയമായിട്ട് കൊണ്ട് നടക്കുന്നുണ്ട്. എല്ലാ വർഷവും നടക്കുന്നതാണ്.
Uh, we are Spanish people and we are here to share with you this special moment of the day. Uh, we are so glad to be here with you. Eh, I think you are very good people doing this. It's so difficult for Christianism seeing this because it's an amazing experience.
This is our first Ramadan. This is our first time in Oman, but not the least, uh, last, sorry. Uh, so definitely we are coming back, and we are we really appreciate your friendship and welcome.
It's very nice and unique experience. We feel like we are part here of some big family. So thank you very much for inviting us.
ഈ വർഷത്തെ ഇഫ്താർ എല്ലാ വർഷവും പോലെ തന്നെ നല്ല ഭംഗിയായിട്ട് നടന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്. വളരെയധികം ആൾക്കാർ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ്.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.